ജില്ലയിൽ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ യജ്ഞത്തിന് സമാപനമായി. പൾസ് പോളിയോ ദിനാചരണത്തിന് പുറമെ രണ്ട് ദിവസത്തെ തുടർ പരിശോധനകളും നടത്തിയാണ് യജ്ഞം സമാപിച്ചത്.
അഞ്ചു വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് തുള്ളിമരുന്ന് നൽകുന്നതിനായി അംഗൻവാടികൾ, സ്കൂളുകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, വായനശാലകൾ, അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ബൂത്തുകളും മൊബൈൽ ബൂത്തുകളും സജ്ജീകരിച്ചിരുന്നു.
ഞങ്ങളിവിടുന്ന് മാക്സിമം പോണ ആൾക്കാർക്കൊക്കെ കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ പുറത്തെ രാജ്യങ്ങളിലും ആൾക്കാർ വരുന്നുണ്ട്, നമുക്ക് മൈഗ്രെയിൻസൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ അവർക്കും കൊടുക്കാറുണ്ട് മരുന്ന്. ചിലവർക്ക് അറിയില്ല പോളിയോ എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. അവർ വാക്സിൻ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ നമ്മൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട, അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു കൊടുത്ത് നമ്മൾ അവരെ മനസ്സിലാക്കിയിട്ട് നമ്മൾ പോളിയോ അവർക്ക് കൊടുക്കാറുണ്ട്.
എന്തെങ്കിലും കാരണത്താൽ ഞായറാഴ്ച തുള്ളിമരുന്ന് നൽകാൻ സാധിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഭവന സന്ദർശനം നടത്തിയും വളണ്ടിയർമാർ തുള്ളിമരുന്ന് നൽകിയിരുന്നു. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷനെക്കുറിച്ച് ബോധവാന്മാരല്ലാത്തവരെ പ്രത്യേകം ബോധവൽക്കരിച്ച് കുഞ്ഞുങ്ങൾക്ക് തുള്ളിമരുന്ന് നൽകിയിട്ടുണ്ടെന്നും ചുരുക്കം ചിലർ മാത്രമാണ് പ്രതിരോധ മരുന്ന് സ്വീകരിക്കാൻ തയ്യാറാവാതിരുന്നതെന്നും ആരോഗ്യപ്രവർത്തകർ പറഞ്ഞു.
ഞങ്ങളിത് വളരെ എഫേർട്ട് ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ ഇരിക്കണത്. പക്ഷേ വരുന്ന പല ആൾക്കാർക്കും അത് മനസ്സിലാവണില്ല. ഈ കുഞ്ഞു കുട്ടികൾക്ക് ചിലപ്പോൾ അവർ വേറെ നമ്മുടെ ഇമ്മ്യൂണൈസേഷൻ എടുത്തു എന്നൊക്കെയാണ് പറയണത്. നമ്മളത് പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്. കുറേ പേരും ഇപ്പം ഇപ്പം തന്നെ മൂന്നാല് കുട്ടികൾ അൺവില്ലിംഗ് ആയിട്ട് പോയിട്ടുണ്ട്. അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് മനസ്സിലാവണില്ല. എന്നാൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, വിദ്യാഭ്യാസം ഉള്ള ആൾക്കാർ തന്നെ പലർക്കും ഈ കാര്യം ഒന്ന് മനസ്സിലാവുന്നില്ല. അത് പോളിയോയുടെ ഭവിഷ്യത്തുകൾ എന്താണെന്നോ അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കാത്ത ആൾക്കാരാണ് കുറച്ച് ആൾക്കാരുള്ളൂ കേട്ടോ. ടോട്ടലി മിക്കവരും എല്ലാവരും കവർ ചെയ്ത് മനസ്സിലാക്കി എല്ലാവരും ടോട്ടൽ എടുക്കുന്നുണ്ട്.
U T V news, Palakkad.